AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും മിക്കവർക്കും തന്നെ കുറച്ച് വണ്ണമുള്ളവർക്കെല്ലാം തന്നെ വയറ് ചാടുവാണ്, കൂടുവാണ് എന്നൊക്കെയുള്ള ഒരു പ്രശ്നങ്ങൾ അലട്ടുന്നവർ ഇഷ്ടമാതിരി ആൾക്കാരുണ്ടല്ലേ. നമ്മൾ ഓരോരോ ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്കും ഓ നമ്മൾ തന്നെ പറയും, ഇതെന്തോ ഇത് വയറിങ്ങനെ കൊടവേറ് പോലെ ഇരിക്കുന്നു, ദേഷ്യം വരുന്നല്ലോ, ഈ ഡ്രസ്സൊന്നും ഇട്ടിട്ട് എനിക്കാണെങ്കിൽ ചേരുന്നുമില്ല, ദേഷ്യം വരുക, സാരി ഉടുത്താൽ തന്നെ കൊടവേറായിട്ട് നിൽക്കുന്നു, ഇതിനെന്താ ഒരു പരിഹാരം എന്നൊക്കെ ആലോചിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. അതിന് ചെറിയൊരു കാര്യം പറഞ്ഞു തരാം നിങ്ങൾക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ അതാണ്. അപ്പം ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണല്ലോ ഇതൊക്കെ. എല്ലാവരും വളരെ ശ്രദ്ധിച്ച് വീഡിയോ ഫുള്ള് കാണണം. വീഡിയോ പകുതി വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഇവളെന്താണ് ഈ പറയാൻ പോകുന്നതെന്നും ചെയ്യാൻ പോകുന്നതെന്നും ഒന്നും നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ആരും ഇനി എനിക്ക് കൊടവയറുണ്ടേ വയറുണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ഇനി സങ്കടപ്പെടേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് ഏത് ഡ്രസ്സ് വേണേലും ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ധരിക്കാം. അപ്പം ചിലവര് ഇപ്പം ജീൻസും ടോപ്പും അങ്ങനത്തെയൊക്കെ ഇപ്പൊ ഇഷ്ടമാതിരി ഡ്രസ്സുകളുണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഇടുന്നവർക്കൊക്കെ ആകുമ്പോഴത്തേക്കും ഈ വയറൊരു പ്രശ്നമാണ്. അപ്പൊ അതിനുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാലില്ലേ, നിങ്ങൾക്ക് ഒറ്റ മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് വയറ് കുറയ്ക്കാനും പറ്റും. ഭയങ്കരമായിട്ട് തടി ഉള്ളവരാണെങ്കിൽ തടി കുറയ്ക്കാനും പറ്റും. അപ്പം നിങ്ങളിപ്പൊ കുറെ കമന്റ് എനിക്ക് വരും, എന്നിട്ട് എന്താ ചേച്ചി തടി കുറയ്ക്കാത്തതെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തടി കുറയ്ക്കുന്നതിനോട് താല്പര്യമില്ല. എനിക്ക് ഇത്രയും തന്നെ തടി വേണം, എനിക്കതാണ് ഇഷ്ടം. എനിക്ക് ക്ഷീണി ഇതിലും എനിക്ക് ക്ഷീണിച്ചു പോകുന്നതിനോട് താല്പര്യമില്ല, ഇതിലും വണ്ണം കൂടുന്നതിനോടും എനിക്ക് താല്പര്യമില്ല, വണ്ണം കുറയ്ക്കുന്ന എനിക്ക് വലിയ താല്പര്യമില്ല, എനിക്ക് ഈ വണ്ണം തന്നെ വേണം. അതുകൊണ്ട് ഞാൻ അതിനൊന്നും മെനക്കെടാറില്ല. അതാണ് സത്യം കേട്ടോ. അല്ലെങ്കിൽ ഇനി എല്ലാരും നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ട് വരും. ചിലവർക്ക് ചിലവർക്ക് വണ്ണം ഇഷ്ടമാണല്ലോ, ആ കൂട്ടത്തിലുള്ളതാണ് ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഓവർ വണ്ണമല്ല, പക്ഷെ എനിക്കുണ്ടല്ലോ ഞാൻ ഈ തടി തന്നെ ഇങ്ങനെ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് പോകും. ഇതിൽ കൂടുതൽ വണ്ണം എനിക്കങ്ങനെ വരില്ല. വന്നാലും എനിക്കത് കുറയ്ക്കാൻ അറിയാം, വരത്തില്ലെന്ന് എനിക്കറിയാം. ഇതുപോലൊക്കെ തന്നെ ഇരിക്കും. അല്ലെങ്കിൽ വെച്ചാൽ ഒരു തുള്ളിയൊക്കെ കൂടെ വെക്കത്തുള്ളൂ, ഭയങ്കരമായിട്ട് അങ്ങോട്ട് വെക്കത്തില്ല. ഇപ്പം ചിലപ്പോൾ വണ്ണം തീരെ ഇല്ലാത്തവരുടെ നോട്ടത്തിൽ ഞാൻ തടിച്ചിയാണ്. പിന്നെ വണ്ണം ഒരുവിധമൊക്കെ ഉള്ളവരാണെങ്കിൽ പറയും, യോ ചേച്ചിക്ക് എന്താ തടിയിരിക്കുന്നത്, ഇത്രയൊക്കെ അല്ലേ എന്നും പറയും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഇത്രയും തടി വേണം, അതാണ് എൻ്റെ ഒരു ഇത്.
അപ്പം ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പം ഞാനിവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ആദ്യം ചെറിയ ഗ്ലാസ് ഇല്ലേ, നമ്മുടെ സാധാരണ ഗ്ലാസ് ഇല്ലേ, ആ ഗ്ലാസ്സിന് ഒരു കാൽ ഗ്ലാസ് പാലെടുക്കുക. കാൽ ഗ്ലാസ് പാലെടുക്കുക. എന്നിട്ട് അത് ഫുള്ള് വെള്ളം ഒഴിക്കുക. അപ്പൊ ഒരു ഗ്ലാസ് ആയി. നമ്മൾ കാൽ ഗ്ലാസ് പാലാണ് എടുക്കുന്നത്. എന്നിട്ടത് ഫുള്ള് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് പാലാകും. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ റാഗിയുടെ പൗഡറില്ലേ, റാഗി പൗഡറില്ലേ, അതായത് നമ്മുടെ പഞ്ഞപ്പുല്ലെന്നൊക്കെ പറയത്തില്ലേ, പണ്ട് കുഞ്ഞു പിള്ളേർക്കൊക്കെ കുറുക്കി കൊടുക്കുന്ന പഞ്ഞപ്പുല്ലില്ലേ, അത്. അപ്പൊ അത് എടുക്കുക. അത് ഒരു സ്പൂൺ എടുക്കുക. ഒരു സ്പൂൺ എടുത്തിട്ട് ഈ പാലിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ നമ്മള് ഇത് കുറുക്കാനായിട്ട് എടുക്കുന്ന പാത്രത്തിൽ ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുക ഈ ഒരു ഗ്ലാസ് പാല്. എന്ന് പാലും വെള്ളവും കൂടാണ്. എന്നിട്ട് അതിനകത്തോട്ട് റാഗി പൗഡർ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടത് കുറുക്കിയെടുക്കുക. ഭയങ്കരമായിട്ട് കുറുകി പോകരുത് കേട്ടോ. ഭയങ്കരമായിട്ട് കുറുകി പോയി കഴിഞ്ഞാൽ ഇത് നമുക്ക് കുടിക്കാനായിട്ട് തോന്നിക്കത്തില്ല. പ്രത്യേകിച്ച് ഇത് ഇഷ്ടമുള്ളവർ കാണും, ഇഷ്ടമില്ലാത്തവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അതിനങ്ങനത്തെ ചൊവയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ശരീരത്തിനും ഒരുപാട് നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മൾ വയറ് കുറയ്ക്കാൻ ഈ മാർഗങ്ങൾ, നമ്മൾ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് തീരെ ആഹാരങ്ങളൊക്കെ കഴിക്കാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ക്ഷീണം ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ റാഗി പറയുന്നത്. റാഗി നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. വയറ് മാത്രമല്ല, നമുക്ക് ഓവർ തടിയുണ്ടെങ്കിലും അത് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പൊ ഇത് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുത്തതിന് ശേഷം നിങ്ങൾക്കിത് രണ്ട് നേരം നിങ്ങൾ കഴിക്കുക. രാവിലെയും വൈകിട്ടും കഴിക്കുക. ഉച്ചയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം, കഴിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, കഴിക്കുക. പിന്നെ ഒരു കാര്യം പറയാൻ, ഇതിനകത്ത് മധുരം ചേർക്കരുത് കേട്ടോ. ഇതിനകത്ത് മധുരം എന്ന് പറയുന്ന കാര്യം ചേർക്കരുത്. പിന്നെ അത്രയ്ക്ക് നിർബന്ധമാണ് എനിക്കിത് മധുരം ഇല്ലാതൊന്നും കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഒരു റോബസ്റ്റ പഴം ഇതിനകത്തേക്ക് അടിച്ചു ചേർക്കാം. അല്ലെങ്കിൽ ഒരു രണ്ട് ഈന്തപ്പഴം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതും അടിച്ചു ചേർക്കാം. അതും ഇതിൻ്റെ കൂടെ ചേർ ചേർക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും ഉണ്ടല്ലോ, അത് കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കും. ദിവസവും ഇങ്ങനെ കഴിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ റോബസ്റ്റ പഴവും ഈന്തപ്പഴവും ഒക്കെ ഇതിൻ്റെയൊക്കെ അകത്തൊക്കെ ഇട്ട് മിക്സ് ചെയ്യുന്ന ഇച്ചിരി മെനക്കേടുള്ളവരാണെങ്കിൽ ഇതൊന്നും ചെയ്യണ്ട. ഇത് കഴിക്കാൻ എടുക്കുന്നതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു പിന്നെ ആപ്പിളോ അല്ലെങ്കിൽ ഇതുപോലെ റോബസ്റ്റ പഴമോ എന്തെങ്കിലും ഫ്രൂട്ട് കഴിക്കാം. പിന്നെ ഇത് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ബേക്കറി സാധനങ്ങൾ ഒന്നും കഴിക്കാനായിട്ട് പാടില്ല. അതുപോലെ ചിപ്സ് ഐറ്റംസ് ഒന്നും കഴിക്കരുത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരം മധുരം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പഞ്ചസാര, ചിലവർ പറയും ശർക്കര കഴിച്ചാൽ കുഴപ്പമില്ലെന്ന്. ഉണ്ട്, അതും മധുരം തന്നെയാണ്, അത് നിങ്ങൾ വിചാരിക്കുന്നില്ല. പഞ്ചസാരയും ശർക്കര, കരിപ്പെട്ടി ഇതൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പിന്നെ ഇതേപോലെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് വയറും കുറയും, നിങ്ങൾക്ക് നിങ്ങളുടെ ഓവറായിട്ടുള്ള തടി ഉള്ളവരാണെങ്കിൽ അതുമെല്ലാം കുറഞ്ഞ് നിങ്ങൾ ഭയങ്കര സുന്ദരികളായിട്ട് കിട്ടും. മനസ്സിലായല്ലോ? പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ വെജിറ്റബിൾസ് ഇല്ല, നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം എടുത്തോ. നിങ്ങൾ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം എടുക്കുക. നന്നായിട്ട് കഴുകി അരിഞ്ഞതിന് ശേഷം നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഒറ്റ വിസിൽ ഒറ്റ വിസിൽ കേൾപ്പിക്കുക. എന്നിട്ട് അതിനെ വാങ്ങി വെക്കുക. എന്നിട്ടത് അതിൻ്റെ ആവിയെല്ലാം പോയി കഴിയുമ്പോൾ അത് തുറന്നതിന് ശേഷം അതിനകത്തേക്ക് ഒരു രണ്ട് സ്പൂൺ റാഗി പൗഡർ ഇട്ട് കൊടുക്കുക. റാഗി പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിനെ ഒന്നും കൂടെ വേവിക്കുക. സൂപ്പർ വെജിറ്റബിൾ സൂപ്പ് നമുക്ക് റെഡി. ഇത് നമുക്ക് കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ വണ്ണവും വയറും എല്ലാം കുറയുകയും ചെയ്യും. എന്ന് മാത്രമല്ല നമ്മൾ സ്ലിമ്മായി കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്കിത് വെജ് കഴിക്കാൻ താല്പര്യം ഇല്ലാത്തവരാണെങ്കിൽ ഈ വെജിറ്റബിൾസിന്റെ കൂടെ നിങ്ങൾക്ക് ഏത് മീറ്റ് വേണമെങ്കിലും ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് വെജിറ്റബിൾസിന്റെ കൂടെ ഇട്ടിട്ട് വേവിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെയും സൂപ്പ് വെച്ച് കുടിക്കാം. നല്ല സൂപ്പറാണ് നമ്മുടെ ശരീരത്തിന്. ഇപ്പം ശരീരത്തിന് നമ്മൾ വണ്ണം കുറയ്ക്കണം, വയറ് കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് ചിലവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടിണി കിടക്കും. അങ്ങനെ പട്ടിണി കിടന്നു കഴിഞ്ഞാൽ നമ്മൾക്കില്ലാത്ത അസുഖങ്ങളെല്ലാം പിടിക്കും. അതുകൊണ്ട് നിങ്ങൾ ആരും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ണവും കുറയും, വയറും കുറയും. എന്നാൽ നമ്മൾക്ക് ആരോഗ്യം നന്നായിട്ട് നിലനിർത്താനായിട്ടും പറ്റും. പിന്നെ ഒരു കാര്യം ഞാൻ പറയുവാണ്, നിങ്ങളെല്ലാവരും പറയും ജ്യൂസ് ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും വണ്ണവും വെക്കത്തില്ല വയറും വെക്കത്തില്ല എന്ന് പറയുന്നത് വെറുതെ ഉള്ള കാര്യമാണ്. ഇപ്പൊ ഫ്രൂട്ട് ജ്യൂസ് കുടിക്കാതെ ഫ്രൂട്ട് മാത്രം കഴിക്കുക. അതായത് ആപ്പിള് ആപ്പിൾ അല്ലെങ്കിൽ ഓറഞ്ച് എടുത്തു കഴിഞ്ഞാൽ അത് അങ്ങനെ ഫ്രൂട്ടായിട്ട് കഴിക്കുക. ജ്യൂസ് ആക്കി കഴിക്കുമ്പോഴത്തേക്കും വണ്ണം കൂടും. മനസ്സിലായോ? ജ്യൂസ് മാത്രം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ണം കൂടും. ഇല്ലെങ്കിൽ നിങ്ങളത് പരീക്ഷിച്ച് നോക്കിക്കോ, ദിവസവും ജ്യൂസ് കുടിച്ച് നോക്കിക്കോ, വണ്ണം കൂടുവോ ഇല്ലയോ എന്നറിയാം. പക്ഷെ ചിലവരിക്കും അത് പഴവർഗ്ഗങ്ങളല്ലേ, അപ്പൊ അതിനകത്ത് എങ്ങനെയാ വണ്ണം കൂടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ണം കൂടും. അതിന്റെ ആ മധുരം മാത്രമാണ് നമ്മൾ ജ്യൂസ് ആക്കിയിട്ട് കഴിക്കുന്നത്, അതുകൊണ്ടാണ് വണ്ണം കൂടുന്നത്.
അപ്പൊ ഫ്രൂട്ടായിട്ട് മാത്രം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ണം കൂടത്തില്ല. അപ്പം ഈ ഈ ഞാൻ പറഞ്ഞ ഈ ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നിങ്ങളുടെ വണ്ണം ഒരു മാസം കൊണ്ട് കുറയും. വയറ് നല്ല ഫ്ലാറ്റായിട്ട് കിട്ടും. അതിനകത്ത് യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ ഇതിനകത്ത് നെഗറ്റീവ് ഇട്ടുകൊണ്ട് വരുന്നവരോട് ഞാൻ പറയുവാണ്, എനിക്ക് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വണ്ണം കുറയ്ക്കാത്ത താല്പര്യമില്ല. വണ്ണം കൂടുതലുള്ളവര് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കാറ്റൂരി വിട്ട ബലൂൺ പോലെ ആയി പോവും. അതിനെനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ്. പക്ഷെ എനിക്ക് ഇത്രയും വണ്ണം ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് എൻ്റെ ജോലികളൊക്കെ ചെയ്യാനൊന്നും ഒരു പാടുമില്ല. ഞാൻ ഇതും കൊണ്ട് തന്നെയാണ് എല്ലാ പണികളും ചെയ്യുന്നതും എല്ലാം. പക്ഷെ എനിക്ക് ഇതിലും കൂടുതൽ വണ്ണം വെക്കുന്നതിനോട് താല്പര്യമില്ല, വണ്ണം കുറയുന്നതിനോടും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഇത് തുറന്ന് പറയുന്നത് കേട്ടോ. അപ്പം വയറും വണ്ണവും ഉള്ളവരെല്ലാം, പ്രത്യേകിച്ച് വയറ് ഒരുപാട് കൊടവയറുള്ളവര് ഈ ഡ്രിങ്ക് ഒന്ന് കുടിച്ചു നോക്കിക്കേ. നിങ്ങൾ സൂപ്പറായിട്ട് നിങ്ങളുടെ വയറ് നല്ല ഇതായിട്ട് കിട്ടും. നല്ല എന്താ പറയുന്നത്, വയറുണ്ടോ എന്ന് നമ്മൾ തപ്പി നോക്കേണ്ടതായിട്ടുള്ള ഇത് വരും. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ളവര് ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ, സൂപ്പറാണ്. നമ്മുടെ ശരീരത്തിന് ക്ഷീണമോ ഒന്നും ഉണ്ടാകത്തുമില്ല. അപ്പം നിങ്ങൾ ഇത് നമുക്ക് നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണല്ലേ. പിന്നെ അതിനകത്തോട് റോബസ്റ്റ പഴം അടിച്ചു കുടിക്കുക, പിന്നെ ഈന്തപ്പഴം അടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് പണിയാകുകയും ചെയ്യും. പക്ഷെ അതങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മധുരം, ബേക്കറി സാധനങ്ങൾ, ഫ്രൈഡ് ഐറ്റംസ് ഇതെല്ലാം ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ണവും വെക്കത്തില്ല, നമ്മുടെ കൊഴുപ്പൊക്കെ മാറിപ്പോവുകയും ചെയ്യും. കൊളസ്ട്രോളൊക്കെ ഉള്ളവരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഒന്നും കൊളസ്ട്രോൾ ഒന്നും ഉണ്ടാകത്തുമില്ല. കൊഴുപ്പടിഞ്ഞാലല്ലേ ഇതൊക്കെ വരുന്നത്. അപ്പം അത് നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാലൊന്ന്, അപ്പം നിങ്ങൾ ചോദിക്കും ബേക്കറി സാധനങ്ങളൊക്കെ അപ്പം നമുക്ക് തിന്നാതിരിക്കാനേ പറ്റത്തില്ല എന്ന് ചിലവരുണ്ട്. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടേതായ ആ വ്യത്യാസം നമുക്ക് നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. ഒരു മാസം നിങ്ങൾ അടുപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ണവും വയറും എല്ലാം കുറഞ്ഞു കിട്ടും. ഇന്നത്തേതും ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.